അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ പേരിൽ സംസ്ഥാനത്ത് മതപരമായ വിഭാഗീയത സൃഷ്ടിക്കാൻ സി പി I എമ്മും കോൺഗ്രസും ആസൂത്രിതമായി ശ്രമിച്ചുവെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിന് എല്ലാ തലങ്ങളിൽ നിന്നും വലിയ പിന്തുണയും സ്വീകരണവുമാണ് ലഭിച്ചതെന്നും പി കെ കൃഷ്ണദാസ് വ്യക്തമാക്കി.
രാമജന്മഭൂമിയിൽ നടന്ന പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായി കേരളത്തിൽ മതപരമായ വിഭജനവും വിഭാഗീയതയും സൃഷ്ടിക്കാൻ സി പി എമ്മും കോൺഗ്രസും ആസൂത്രിതമായി ശ്രമിക്കുകയുണ്ടായി. രാജ്യത്തിന്റെ ഒരു ഭാഗത്തുമില്ലാത്ത രീതിയിൽ ഒരു ഹിന്ദു മുസ്ലിം വിഭജനം സൃഷ്ടിക്കാനാണ് സി പി എമ്മും കോൺഗ്രസും പരിശ്രമിച്ചത്. ഈ ചടങ്ങ് ബഹിഷ്കരിക്കാൻ ദേശീയ നേതൃത്വത്തെ കൊണ്ട് തീരുമാനമെടുപ്പിച്ചത് സി പി എമ്മിന്റെ കേരള ഘടകമാണ്, കോൺഗ്രസിന്റെ കേരള ഘടകമാണ്. കാരണം കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ സി പി എമ്മും അവരെ നിയന്ത്രിക്കുന്നത് സംസ്ഥാനത്തെ വർഗീയ തീവ്രവാദ സംഘടനകളാണ്.